Hello guys, അസ്സലാമു അലൈക്കും. It's me Jasmine Milad from Ladies Hub Ottapalam. So friends, നിങ്ങൾ തമ്പ്നെയിൽ കണ്ടിട്ടുണ്ടാവുമല്ലേ, അവിടെ എൻക്വയറി ഉണ്ടായിരുന്നത് കോഡ് സെറ്റ് കളക്ഷൻസ് കൊണ്ടുവരുമെന്നാണ്. അപ്പൊ ഇത്തവണ നമ്മൾ ഡെനീമിന്റെ തന്നെ കോഡ് സെറ്റ് കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് റോംബർ സെറ്റ് ആണ് കേട്ടോ. അതിന്റെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് അത്യാവശ്യം എൻക്വയറീസ് ഉണ്ടായിരുന്നു. സോ നമ്മുടെ ഇന്നത്തെ ഈ ഒരു video ഡെനിം കോഡ് സെറ്റ് collections ആണ് കേട്ടോ. നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. ഏകദേശം നമ്മുടെ ഷോപ്പ് ക്ലോസ് ചെയ്യാനായിട്ടോ. അപ്പൊ നമ്മുടെ ഒരു ലാസ്റ്റ് വീഡിയോ ആണെന്ന് പറയാം. നമ്മളിപ്പോൾ പാക്ക് വന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. സോ നമ്മുടെ ഓൺലൈൻ കസ്റ്റമേഴ്സിനാണ് ആദ്യമായിട്ട് ഇത് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ വേണ്ടവർ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. നമുക്ക് കൂടുതൽ എൻക്വയറീസ് ഉണ്ടായിരുന്നു കോഡ് സെറ്റ് കളക്ഷൻസ് കാണിച്ചു തരാൻ. സോ നമുക്കിതിന്റെ 5 ഷെയ്ഡ്സോളം അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. സോ നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം. കൂടെ തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇപ്പൊ ഫസ്റ്റ് വൺ തന്നെ വരുന്നത് നല്ലൊരു സ്റ്റോൺ ബ്ലൂ ഷെയ്ഡിലുള്ള കോഡ് സെറ്റ് ആണ് കേട്ടോ. ഷോർട്ട് ലെങ്ത്തിൽ വരുന്ന കോഡ് സെറ്റ് ആണ്. പ്യുവർ ഡെനി മെറ്റീരിയൽ ആണ് കേട്ടോ. ഒറിജിനൽ ഡെനി മെറ്റീരിയൽ ആണ്. കൂടെ തന്നെ സോഫ്റ്റും ആണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യാൻ അത്യാവശ്യം കംഫർട്ടബിൾ ആയിരിക്കും. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഒരു അപ്പ് ആൻഡ് ഡൗൺ പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. ഫ്രണ്ട് പോർഷൻ കുറച്ച് ലെങ്ത് കുറവും ബാക്ക് പോർഷനിൽ അത്യാവശ്യം കുറച്ചുകൂടി ഒരു ഇഞ്ച് ലെങ്ത് കൂട്ടിയിട്ടുമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഷോ ബട്ടൺസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, കോളർ ടൈപ്പ് ആണ്. Then bottom വരുന്നത് ഒരു പ്ലാസോ ടൈപ്പ് അല്ലെങ്കിൽ ഒരു ഫ്രീ സൈസ് ആയിട്ടുള്ള ബോട്ടം ആണ് കേട്ടോ. ഏകദേശം ഒരു മോം ഫിറ്റിന്റെ ഒക്കെ ഒരു പാറ്റേണിലാണ് നമ്മുടെ ഈ ഒരു ബോട്ടം വന്നിട്ടുള്ളത്. മാത്രമല്ല ടു സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. ക്വാളിറ്റി ഉള്ള എലാസ്റ്റിക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വൺ ഒരു ഗ്രേ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്.
ഫുൾ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. സ്ലീവിന്റെ എഡ്ജിലും ഒരു എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ക്വാളിറ്റി എലാസ്റ്റിക് ആണ് കേട്ടോ. സോ നമ്മൾ വെയർ ചെയ്താൽ അതിൻ്റെതായ ലുക്ക് ഉണ്ടാവും. നമുക്ക് മാർക്കറ്റ്സിലൊക്കെ ഇതുപോലത്തെ കോപ്പീസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതും ലോ റേറ്റിനാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുണ്ടാവുക. സോ അതൊക്കെ ഒരു വാഷിന് തന്നെ പെട്ടെന്ന് ഡാമേജ് ആയി പോകുന്നതാണ് കേട്ടോ. സോ നമ്മുടെ ഈ ഒരു ഔട്ട്ഫിറ്റിന് ആ ഒരു പ്രോബ്ലംസ് ഉണ്ടാവില്ല. കാരണം ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നിങ്ങളുടെ പൈസ ചിലവാക്കുന്നതിനുള്ള ഗ്യാരണ്ടി ഉണ്ടാവും കേട്ടോ. കാരണം ഇത് ലൈഫ് കിട്ടുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. സോ നിങ്ങൾക്ക് അതിൻ്റെ ഒന്നും ടെൻഷൻസിന്റെ ആവശ്യമില്ല. നമ്മുടെ കസ്റ്റമേഴ്സ് ഒക്കെ ഹാപ്പി കസ്റ്റമേഴ്സ് ആണ് കേട്ടോ. സോ നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലാതെ നമ്മുടെ നിന്ന് ബൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പാൻറ് വരുന്നത് സെയിം ഒരു ലൂസ് പാൻ്റാണ്, ഒരു ഫ്രീ സൈസ് പാൻ്റാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പ്യുവർ ബ്ലാക്ക് ഷെയ്ഡാണ്. എല്ലാം അപ്പ് ആൻഡ് ഡൗൺ കട്ടിങ്ങിലാണ് കേട്ടോ നമ്മുടെ ടോപ്പ് വരുന്നത്. മാത്രമല്ല എടുത്ത് പറയേണ്ട കാര്യം, ഇത് ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. മുകളിലെ 2 ബട്ടൺസോളം ഓപ്പണബിൾ ആണ് കേട്ടോ. സോ നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം. കുട്ടികളൊക്കെ ഉള്ള മദേഴ്സ് ആണെങ്കിൽ പുറത്ത് പോകുമ്പോൾ അത്യാവശ്യം സ്റ്റൈലിഷ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ്സും വേണ്ടി വരും. അവർക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് കിട്ടാനും ഉണ്ടാവില്ല കേട്ടോ. സോ അവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ് ഇത്. ബട്ടൺസ് ഒക്കെ ഓപ്പണബിൾ ആണ്, 2 ബട്ടൺസ് ഓപ്പണബിൾ ആണ് കേട്ടോ. സോ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം. ഇതാണ് കേട്ടോ പാൻറ്. പിന്നെ ഇതിന്റെ സൈസിന്റെ കാര്യം പറയാം. നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നത് XXXL സൈസിലുള്ള ഔട്ട്ഫിറ്റ്സ് കൊണ്ടുവരുമെന്ന്. സോ ഇതിന്റെ സൈസ് വരുന്നത് L to XXXL size വരെയാണ് കേട്ടോ. Large, XL, XXL and XXXL കേട്ടോ. അത്രയും നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. സോ വേണ്ടവർ ഉടനെ തന്നെ DM ചെയ്യുക കേട്ടോ. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ DM ചെയ്യുക. നമുക്ക് നാളെ മുതൽ ഷോപ്പിലും സെയിലാവുന്നതാണ്, കൂടെ തന്നെ നമ്മുടെ ഓൺലൈനിലും സെയിലാവുന്നതാണ്. നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം ഒരു 2 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾ മാക്സിമം ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമ്മളിവിടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ, നല്ലൊരു ബ്ലൂ, ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. എല്ലാം ഡിഫറെന്റ് അടിപൊളി ഷെയ്ഡ്സ് ആണ്. ഷോ ബട്ടൺസ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫുൾ സ്ലീവ് വരുന്നുണ്ട്.
നമുക്ക് ഈ ഒരു പാന്റ് ആണെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വേറെ ടോപ്സിന്റെ കൂടെയൊക്കെ ഒരു ഡെനിം മോം ഫിറ്റ് പാന്റ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ ഷോപ്പ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് ഒറ്റപ്പാലം TB road federal ബാങ്കിന്റെ അടുത്തായിട്ടാണ് കേട്ടോ. അതായത് KC Plaza first ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. സോ അടുത്തുള്ളവരൊക്കെ മാക്സിമം നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അഫോർഡബിൾ പ്രൈസിൽ ഒരുപാട് വെസ്റ്റേൺ ഔട്ട്ഫിറ്റ്സും പാർട്ടി വെയേഴ്സും ഒക്കെ അവൈലബിൾ ആണ്. സോ വേണ്ടവർ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാത്തവർക്ക് നമുക്ക് All India home delivery available ആണ് കേട്ടോ. സോ ഫ്രണ്ട്സ്, ഈ ഒരു അടിപൊളി ഡെനിം കോഡ് സെറ്റിന്റെ പ്രൈസ് വരുന്നത് വെറും 1299 രൂപയാണ്. With all Kerala free shipping ആണ് കേട്ടോ. നമുക്ക് all India home delivery available ആണ്. കൂടെ തന്നെ ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതുപോലൊരു അടിപൊളി ഡെനിം കോഡ് സെറ്റ് നിങ്ങൾക്ക് വെറും 1299 രൂപക്കാണ് ലഭിക്കുന്നത്. With all Kerala free shipping ആണ്. ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത്. നല്ലൊരു ഓഫറാണ് കേട്ടോ. അത്യാവശ്യം ഹൈ ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ ആണ്. ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന ഡെനിം മെറ്റീരിയൽ ആണ്. നമ്മൾ ബൈ ചെയ്താലാണ് കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ വെയർ ചെയ്താലാണ് ആ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി നമുക്ക് തിരിച്ചറിയാനാവുക കേട്ടോ. സോ വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. സോ ഇതുപോലുള്ള കിടിലം ഔട്ട്ഫിറ്റ്സ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അതിനാദ്യം വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. കൂടെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇൻഷാല്ല ഇനിയും ഒരുപാട് കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും see you soon, bye bye.